ഇന്ത്യൻ സിനിമാ ലോകം തന്നെ ഉറ്റുനോക്കുന്ന അഭിനയ പ്രതിഭയാണ് മലയാളത്തിന്റെ സ്വന്തം ഫഹദ് ഫാസിൽ. അച്ഛൻ ഫാസിൽ സംവിധാനം ചെയ്ത കയ്യെത്തും ദൂരെ എന്ന ചിത്രത്തിലൂടെ തന്റെ 17-ാം വയസ്സിലാണ് ഫഹദ് സിനിമാ ലോകത്തേക്ക് എത്തുന്നത്. ആദ്യ ചിത്രം പരാജയമായതോടെ അദ്ദേഹം പഠനത്തിലേക്ക് തിരിഞ്ഞു. പഠനം കഴിഞ്ഞ് തിരിച്ചു വന്നത് പുതിയൊരാളായിട്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് മലയാള സിനിമ കണ്ടത് ഫഹദ് എന്ന പുത്തൻ താരോദയത്തെയാണ്. അമേരിക്കയിൽ പഠനം പൂർത്തിയാക്കി തിരിച്ചെത്തിയ ഫഹദ് പിന്നീട് മലയാളത്തിൽ അഭിനയിച്ച എല്ലാ കഥാപാത്രങ്ങളും ശ്രദ്ധിക്കപ്പെട്ടു. കേരള കഫേയിൽ തുടങ്ങി Chappakurishu, 22 female Kottayam, Amen, diamond necklace, അന്നയും റസൂലും എന്നിങ്ങനെ ഹിറ്റുകളുടെ നിര വന്നു നിൽക്കുന്നത് ഈ വർഷം ഇറങ്ങിയ ആവേശം എന്ന ചിത്രത്തിലാണ്. തമിഴ്, തെലുങ്ക് തുടങ്ങി അന്യഭാഷാ ചിത്രങ്ങളിലും ശ്രദ്ധേയ വേഷങ്ങൾ ഫഹദ് ചെയ്തുകൊണ്ടിരിക്കുന്നു. 2014-ൽ ഫഹദ് നസ്രിയയെ വിവാഹം ചെയ്യുന്നു. 2018-ൽ അദ്ദേഹത്തിന് തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ദേശീയ പുരസ്കാരം ലഭിച്ചു. ഈയിടെയാണ് തനിക്ക് ADHD എന്ന അവസ്ഥ 41-ാം വയസ്സിൽ കണ്ടുപിടിച്ചതായി ഫഹദ് പറഞ്ഞത്. ഈ അവസ്ഥയിലൂടെ കടന്നുപോകുന്നവർക്ക് പ്രചോദനമായി മാറി ഫഹദിന്റെ ഈ തുറന്നുപറച്ചിൽ. ഇനിയും ഒരുപാട് അവിസ്മരണീയ പ്രകടനങ്ങളിലൂടെ മലയാളികളെയും മറ്റു ഭാഷകളിലെ ആരാധകരെയും വിസ്മയിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഈ അതുല്യ പ്രതിഭ.